നിന്ന് വിട വാങ്ങിയാണ്. What a beautiful moment. എല്ലാവരും സ്നേഹിച്ച് സ്നേഹിച്ച് തന്നെയുണ്ട്. ഇനിയും ഒരുപാട് വേദികളിൽ നമുക്ക് ഒരുമിച്ച് കാണാം. ആൻഡ് ഓൾസോ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നല്ല തിരക്കുള്ള വഴിയാണ്, ആളുകൾ ഒന്ന് പോകാനുള്ള സൗകര്യം ചെയ്ത് നൽകണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു പ്ലീസ്. ഒരു ആംബുലൻസ് പോകുന്നുണ്ട്, വഴി ഒരുക്കണം പ്ലീസ്. ആംബുലൻസ് പോകുന്നുണ്ട്, എല്ലാവരും സൈഡിലേക്ക് നിൽക്കണം പ്ലീസ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സിനിമയിൽ അഭിനയിക്കുന്നവരാണെങ്കിലും ഞമ്മളെ മലപ്പുറത്ത് ആര് വന്നാലും ഇതാണ് അവസ്ഥ.
ആംബുലൻസിനുള്ള വഴി ഒരുക്കണം പ്ലീസ്, ഓൾ ഓഫ് you.
എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ നോക്കിയാണ് ഇത് ആംബുലൻസ് വരെ പോകാൻ പറ്റാത്ത അവസ്ഥ. ഞമ്മളെ മലപ്പുറത്തേര് അങ്ങനെയാണ്, ആരിവിടെ വന്നാലും നെഞ്ചോട് ചേർക്കും എന്നുള്ളതാണ്. നമ്മൾ എല്ലാ പണിയും മാറ്റി വെച്ച് എൻ്റെ പൊന്നു മക്കളെ ഇവിടെ ആ പൊരി വെയിലും കൊണ്ടിട്ട് ഉച്ച സമയം പന്ത്രണ്ട് മണി വരെ നിങ്ങൾ ആലോചിക്കണേ. അതായത് രാവിലെ ഒൻപത് മണിക്ക് വന്ന് നിന്ന് പന്ത്രണ്ട് മണി വരെ ഈ താരം പോകുന്നത് വരെ അവിടെ വെയിലും കൊണ്ടിട്ട് കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ള ആളുകൾ ആളുകൾ വരെ, ചേ വർത്തമാനം പറയുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, ആളുകൾ വരെ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട് എൻ്റെ പൊന്നുമക്കൾ. അപ്പൊ ആരാണ് ഇവിടെ നിന്ന് വന്നെന്ന് ഞാനത് പറഞ്ഞു തരാണ്. ഇത്രയും കേരളത്തിൽ ആരാധകരുള്ള മറ്റൊരു താരമുണ്ടോ? മറ്റൊരു പ്രമുഖ താരമുണ്ടോ? നിങ്ങൾ പറ, നിങ്ങൾ കണ്ടിട്ട് അറി അറിയാം. അത് മാത്രമല്ല അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എല്ലാവരും, എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ ഞാൻ കമൻറ്റും ലൈക്കും വേണമെന്ന് പറയുന്നില്ല. ഇഷ്ടപ്പെടുന്നവരങ്ങോട്ട് അടിച്ചോളി, കൂട്ട ലൈക്കും കൂട്ട കമൻറ്റും ഇട്ടോ. അപ്പൊ നമുക്ക് ആരാണ് വന്നെന്നുള്ളത് അങ്ങോട്ട് നോക്കാം. അപ്പൊ ആരാണ് വന്നത് എന്നുള്ളത് കണ്ണ് തുറന്ന് അങ്ങോട്ട് കാണ്. പൊരി വെയിലും കൊണ്ട് ദാ കട്ട വെയിറ്റിംഗ് ആക്കി അവസാനം എന്താ വന്നിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, നമ്മളെ മുത്തുമണി. ആരാണ്? നമ്മളെ Hanan Shah, the one and only. അതായത് മലയാളികൾ നെഞ്ചിലേറ്റിയ ചലച്ചിത്ര പിന്നണി ഗായകൻ, ബ്ലോഗർ, ബ്ലോഗറായിട്ടാണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വമാണ് ശരിക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ കുടുംബം അങ്ങനെ തന്നെ.
Yes, ആരാധകരുടെ എല്ലാം ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് warm welcome to Hanan. Yes, നമ്മൾ വീണ്ടും യെസ് നമ്മുടെ ബഹുമാനപ്പെട്ട ഫിറോസ് ഖാ വേദിയിൽ നമ്മോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന സന്തോഷം അറിയിക്കുകയാണ്. ആൻഡ് അടുത്തതായിട്ട് ഒന്ന് രണ്ട് പേരെ കൂടി ഞങ്ങള് ഓക്കെ. അപ്പോ ഹനാൻ എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കണ്ടേ? ഹനാന്റെ പാട്ട് നമുക്ക് കേൾക്കണ്ടേ? കന്നഡ പറ്റാത്ത സ്ഥിതിക്ക് ഞാനും കന്നഡ അങ്ങ് മാറ്റുകയാണ്. ഓക്കെ, അപ്പോ ഹനാന് നമുക്ക് നാസിക് നിർത്താമോ? നിർത്താമോ? Stop please. Okay, അപ്പോ നമ്മുടെ ചെമ്മാടിന് മൈജി ഫ്യൂച്ചർ സമർപ്പിക്കുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റിലേക്ക് നമ്മളിതാ കടക്കുകയാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നല്ലൊരു കൈ നൽകിക്കൊണ്ട് let me invite Hanan Shah to speak to us.
നമസ്കാരം ചെമ്മാട്. എന്താണ് എല്ലാ ചെമ്മാടുകളുടെയും വിശേഷം? സുഖമായിട്ട് പോണോ? സോ രാവിലെ തന്നെ എണീച്ച് വന്നതിന് എല്ലാവരോടും thanks. ഇന്ന് നമ്മളെ കാണാൻ വന്നതിനും മൈജി ഫ്യൂച്ചർ ആവുന്ന ഈ ഒരു ചടങ്ങിന്റെ ഭാഗമാവാൻ വന്നതിനും എല്ലാവരോടും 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 ബിഗ് thanks. ഒരുപാട് വെയിൽ കൊണ്ടിട്ടാണ് എല്ലാവരും നിൽക്കണതെന്ന് എനിക്കറിയാം. സോ പെട്ടെന്ന് തന്നെ പരിപാടി കഴിച്ചിട്ട് നമുക്ക് സെറ്റാക്കാം. ഈ ഷാഫി എല്ലാം വീട്ടിലാണ്. ഓൽക്ക് ഇന്നലെ രാത്രി ഒരു എന്തോ ഒരു ഫുട്ബോൾ കളിയിൽ ഒരു ടൂർണമെന്റ് ഷാനുണ്ട്.
ഓക്കെ, എന്തായാലും എ- എന്തായാലും നമ്മുടെ ഹനാന് പോയിട്ട് തിരിച്ചു വന്നിട്ട് നിങ്ങൾക്കായിട്ട് കുറച്ച് പാട്ടുകളൊക്കെ പാടിക്കൊടുക്കും അല്ലേ?
ഓക്കെ ഓക്കെ,
ഓഫ് കോഴ്സ് ഹനാൻ വന്ന ഇടങ്ങളെല്ലാം തന്നെ നമ്മളൊരു ജനപ്രവാഹം തന്നെ, ഒരു ജനസാഗരം തന്നെ ഒരുക്കിയിട്ടാണ് ഓരോ വേദികളിൽ നിന്നും ഹനാൻ വിടവാങ്ങാറുള്ളത്. എന്നാലും മൈജി ഫ്യൂച്ചർ നമ്മുടെ പ്രിയപ്പെട്ട ചെമ്മാടിന് സമർപ്പിക്കുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റിലേക്ക് നമ്മൾ കടക്കുന്നു. ഇനോഗ്രേഷൻ കഴിഞ്ഞ ഫിറോസ്കയും ഒപ്പം തന്നെ ഹനാനും തിരിച്ച് മറ്റു ഒഫീഷ്യൽസുമായിട്ട് ഈ വേദിയിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നമുക്കൊന്ന് പോയിട്ട് വരാം. യെസ്, അകത്ത് ചെന്ന്.
ഞാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ വരാം. ഉള്ളത് രണ്ട് ഫോട്ടോസ് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ വരാം. കൂടുതൽ വെയിൽ കൊള്ളിക്കണില്ല, പെട്ടെന്ന് വരാം.
അപ്പൊ പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലയിലെ ചെമ്മാട് ആണ് ഇന്ന് ഹനാൻഷ വന്നത്.
യെസ്.
അതായത് ചെമ്മാട് കോഴിക്കോട് റോഡിലുള്ള മൈജിയുടെ റീ ഓപ്പണിൻ്റെ ഭാഗമായിട്ടാണ് പ്രിയ ഗായകൻ എത്തിയത്. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ആളുകളുണ്ടോയെന്ന് ചോദിച്ചാൽ ഏകദേശം ആയിരത്തിന് പുറത്ത് ഒരുപാട് ആളുകൾ തടിച്ചുകൂടിയ ഒരു കാഴ്ച തന്നെയാണ് നമ്മളിവിടെ കണ്ടത്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് വന്നത് അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കാനും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒരു ഒരു നോക്ക് കണ്ട് ഫോട്ടോ എടുക്കാനൊക്കെയാണ്. പക്ഷേ എല്ലാവർക്കും ഫോട്ടോ എടുക്കാനുള്ള സാഹചര്യങ്ങളൊന്നും അവിടെ ഒത്തു വന്നിട്ടില്ലായിരുന്നു. ഏതായാലും ഹനാൻഷ ചെമ്മാട് വന്ന വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. കൂടുതൽ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മണിമേളം മീഡിയ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഫോളോ ചെയ്ത് വെക്കുക. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം. Thank you.